പനയമ്പാടത്തുണ്ടായ ലോറി അപകടത്തിൽ കൺമുന്നിൽ വെച്ച് ഉറ്റ സുഹൃത്തുക്കളായ 4 പേർ മരിച്ചതിന്റെ ഞെട്ടൽ മാറാതെ അജ്ന ഷെറിൻ. അപകടത്തിൽ തലനാരിഴയ്ക്കാണ് അജ്ന ഷെറിൻ രക്ഷപ്പെട്ടത്. മറ്റൊരു വാഹനമിടിച്ചാണ് ലോറി മറിഞ്ഞതെന്നും അപകടമുണ്ടായപ്പോൾ താൻ കുഴിയിലേക്ക് വീണതിനാലാണ് രക്ഷപ്പെട്ടതെന്നും അജ്ന ഷെറിൻ പറഞ്ഞു. കൂടെയുണ്ടായിരുന്ന മറ്റു 4 പേരും ലോറിയുടെ അടിയിൽ കുടുങ്ങുകയായിരുന്നു. കുഴിയിൽ നിന്ന് പിന്നീട് എങ്ങനെയൊക്കെയോ കയറി സമീപത്തുള്ള വീട്ടിലേക്ക് കയറുകയായിരുന്നുവെന്നും അജ്ന ഷെറിൻ പറഞ്ഞു. സ്കൂൾ വിട്ട ശേഷം കടയിൽ നിന്ന് ഐസും സിപ്പപ്പും ഒക്കെ വാങ്ങിയ ശേഷമാണ് നടന്നുപോയിരുന്നത്. ഇതിനിടെയാണ് അപകടമുണ്ടായത്. പാലക്കാട് നിന്നും മണ്ണാറക്കാട് ഭാഗത്തു നിന്നും ലോറികൾ വരുന്നുണ്ടായിരുന്നു. ഈ 2 ലോറികളും ഇടിച്ചിരുന്നു. ഇതോടെ മണ്ണാറക്കാട് ഭാഗത്ത് നിന്ന് ലോറി ഞങ്ങളുടെ അടുത്തെത്തിയപ്പോൾ ചെരിഞ്ഞു. 4 പേർ കുറച്ചു മുന്നിലായിരുന്നു നടന്നിരുന്നത്. ഞാൻ കുറച്ച് പിറകിലായിരുന്നു. ലോറി മറിയുമ്പോൾ കുഴിയിലേക്ക് ചാടാൻ സമയം കിട്ടി. എന്നാൽ അവർ 4 പേർക്കും രക്ഷപ്പെടാനുള്ള സമയം കിട്ടിയില്ല. അപകടം നടന്നയുടൻ സിമന്റ് പൊടി പറന്നതിനാൽ കുറച്ചു നേരത്തേക്കൊന്നും വ്യക്തമായില്ല. പിന്നീട് മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് സിമന്റ് ലോഡ് മാറ്റി ലോറി ഉയർത്തിയ ശേഷമാണ് അടിയിൽ കുടുങ്ങിയ വിദ്യാർത്ഥികളെ പുറത്തെടുക്കാനായത്. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് ലോറി മാറ്റി കൂടുതൽ പേർ അടിയിലില്ലെന്ന് ഉറപ്പാക്കി. 5 പേരും പതിവായി ഒരുമിച്ചാണ് സ്കൂളിൽ പോയി വന്നിരുന്നത്. എല്ലാ ദിവസവും ഒന്നിച്ചാണ് പോകാറുള്ളത് എന്നും അജ്ന ഷെറിൻ പറഞ്ഞു. ഇർഫാനിയുടെ ഉമ്മ അവളെ കൂട്ടാനായി അവിടെ എത്തിയപ്പോഴായിരുന്നു അപകടമുണ്ടായത്. അവരുടെ സാധനങ്ങളെല്ലാം എന്റെ ബാഗിലായിരുന്നു. അജ്ന ഷെറിന്റെ ബന്ധു കൂടിയായ ഇർഫാനിയും അപകടത്തിൽ മരിച്ചിരുന്നു. റോഡിലൂടെ നടക്കുമ്പോൾ നാലുപേരുടെയും അല്പം പിന്നിലായി നടന്നതിനാലാണ് തലനാരിഴയ്ക്ക് അജ്ന ഷെറിൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇന്നലെ വൈകിട്ടോടെ ദേശീയപാതയിൽ പനയമ്പാടത്ത് ലോറി മറിഞ്ഞുണ്ടായ അപകടത്തിൽ കരിമ്പം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ 4 പേരാണ് മരിച്ചത്. പള്ളിപ്പുറം ഹൌസിലെ അബ്ദുൾ സലാം ഹാരിസ ദമ്പതികളുടെ മകൾ ഇർഫാന ഷെറിൻ, പട്ടേത്തൊടിയിൽ അബ്ദുൾ റഫീഖ് ജസീന ദമ്പതികളുടെ മകൾ റിദ ഫാത്തിമ, കവളങ്ങൽ ഹൌസിലെ അബ്ദുൾ സലീം നബീസ ദമ്പതികളുടെ മകൾ നിദ ഫാത്തിമ, അത്തിക്കൽ ഹൌസിലെ ഷറഫുദ്ദീൻ സജ്ന ദമ്പതികളുടെ മകൾ ഐഷ എന്നിവരാണ് മരിച്ച വിദ്യാർത്ഥിനികൾ. ഇവരോടൊപ്പമുണ്ടായിരുന്ന അജ്ന ഷെറിനാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് തുടക്കമിട്ടത്. പോലീസും അഗ്നിരക്ഷാസേനയും പങ്കാളികളായി. അപകടങ്ങൾക്ക് പരിഹാരമില്ലാത്തതിനാൽ പ്രതിഷേധിച്ച് വഴിതടഞ്ഞ നാട്ടുകാർ സ്കൂൾ ബസ്സുകളും ആംബുലൻസുകളും മാത്രമാണ് കടന്നുപോകാൻ അനുവദിച്ചത്. അധികൃതർ നൽകിയ ഉറപ്പിൽ സമരം അവസാനിപ്പിച്ചു. MLA-മാരായ K Santhakumari, Rahul Mamkootathil, collector doctor S Chithra, ജില്ലാ പോലീസ് മേധാവി R Anand എന്നിവർ സ്ഥലത്തുമെത്തിയിരുന്നു. അതിനിടെ പനയമ്പാടം അപകടത്തിന്റെ കാരണം വിശദമാക്കി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തി. പാലക്കാട് കല്ലടിക്കോട് പനയമ്പാടത്ത് ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ് 4 വിദ്യാർത്ഥിനികൾ മരിച്ച സംഭവത്തിന് കാരണം മറ്റൊരു ലോറിയാണെന്ന് RTO പറയുന്നു. അപകടത്തിൽപ്പെട്ട സിമന്റ് കയറ്റി വരികയായിരുന്ന ലോറിയിൽ മറ്റൊരു ലോറി ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സിമന്റ് കയറ്റിയ ലോറിയുടെ നിയന്ത്രണം നഷ്ടമായി മറിയുകയായിരുന്നുവെന്നും RTO പറയുന്നു. മറ്റൊരു ലോറി ഇടിച്ച ശേഷം ബ്രേക്ക് ചവിട്ടി ലോറി നിർത്താൻ ഡ്രൈവർ ശ്രമിച്ചെങ്കിലും നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ നിയന്ത്രണം വിട്ട് ലോറി മറിയുകയായിരുന്നുവെന്ന സമാനമായ മൊഴിയാണ് ദൃക്സാക്ഷികളും നൽകിയിരുന്നത്. സിമന്റ് കയറ്റിയ ലോറിയുടെ ഡ്രൈവറെയും ക്ലീനറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്തു. കാസർഗോഡ് സ്വദേശികളായ ലോറിയുടെ ഡ്രൈവർ മഹേന്ദ്രപ്രസാദ്, ക്ലീനർ വർഗീസ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. അപകടത്തിൽ വർഗീസിന്റെ കാലിന് പൊട്ടലുണ്ട്. മഹേന്ദ്രപ്രസാദിന് കാര്യമായി പരിക്കില്ല. ഇരുവരും മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുവരുടെയും രക്തസാമ്പിളുകൾ ഉൾപ്പെടെ പരിശോധിച്ചു. വാഹനം അമിത വേഗതയിലായിരുന്നോ എന്നും ഡ്രൈവർ മദ്യപിച്ചിരുന്നോ എന്നും ഉൾപ്പെടെയുള്ള കാര്യവും പരിശോധിക്കും. ഇതിനിടെ അപകട സ്ഥലത്ത് പോലീസും മോട്ടോർ വാഹന വകുപ്പും പരിശോധനയും നടത്തി. പനയമ്പാടത്തെ അപകടമേഖലയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണിപ്പോൾ ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായത്. News desk, Keralakaumudi.